എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മൂകാംബിക യാത്രയാണ്. മുരുഡേശ്വർ എക്സ്പ്രസ്സിനാണ് പോകുന്നത്. കണ്ണൂരിൽ നിന്നും രാവിലെ 6:20-നാണ് പറഞ്ഞത്. ട്രെയിൻ ലേറ്റായി 7:35. സ്ലീപ്പർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരാൾക്ക് 220 രൂപ ചാർജ്. മൂകാംബികയ്ക്ക് പോവാൻ നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ഏറ്റവും അടുത്ത സ്റ്റേഷൻ മൂകാംബിക റോഡ് ബൈന്ദൂർ സ്റ്റേഷനാണ്. ഇവിടെ ട്രെയിന് വരുന്ന സമയത്ത് ടാക്സിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ടാക്സിക്ക് ഓരോന്നിനും ഓരോ റേറ്റാണ്. ഒമിനി പോലെയുള്ള വണ്ടികൾക്ക് 900 രൂപയാണ്. സുമോ പോലെയൊക്കെ ആണെങ്കിൽ 1250, ഓട്ടോയ്ക്ക് 600. ഒരു ഫാമിലീനും കൂടെ പരിചയപ്പെട്ട് ഞങ്ങൾ ഷെയർഡായിട്ട് പോയി. 900 രൂപയായിരുന്നു. അപ്പോൾ രണ്ട് ഫാമിലി ഷെയർ ചെയ്തു. ബസ് ആ ടൈമിലൊന്നും ഉണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ടാക്സിക്ക് പോവുകയാണ്. ഏത് വാഹനമാണെങ്കിലും റെഡിയാണ്. ട്രാവലറും ഒക്കെ അവിടെ വന്ന് ആൾക്കാരെ പിക്ക് ചെയ്ത് പോകുന്നത് കാണുന്നുണ്ട്. 40-45 മിനിറ്റാണ് ബൈന്ദൂരിൽ നിന്നും മൂകാംബികയ്ക്കുള്ള ദൂരം. റൂം ഒരുപാടുണ്ട്. നമ്മൾ അമ്പലത്തിന് നേരെ മുന്നിലുള്ളൊരു റൂമാണ് എടുത്തത്. അത്യാവശ്യം സൗകര്യം ഉണ്ടായിരുന്നു. നേരത്തെ ബുക്ക് ചെയ്തിട്ടില്ല, അവിടെ എത്തിയിട്ടാണ് റൂം എടുത്തത്. റൂം മുൻകൂട്ടി ബുക്ക് ചെയ്ത് വരുന്നതാണ് നല്ലത്. നമ്മൾ നേരിട്ടൊരു പ്രയാസം, ഐഡിയക്ക് അവിടെ റേഞ്ച് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ താമസിക്കുന്നിടത്തും വൈഫൈ ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. ഇവിടെ ഒരു ATM ഉണ്ട്, ബാങ്ക് ഓഫ് ബറോഡയുടെ, പോകുന്ന വഴിയിൽ തന്നെ. നമ്മൾ പൈസ കയ്യിൽ വെക്കുമ്പം ചേഞ്ച് നമ്മളെ കയ്യിൽ കരുതിയില്ലെങ്കിൽ നമ്മൾ കൃത്യം പൈസ കൊടുത്തു കഴിഞ്ഞാലേ സാധനങ്ങൾ തരുള്ളൂ. കടയിൽ നിന്ന് തന്നെ ചേഞ്ച് കിട്ടാൻ വലിയ പ്രയാസമായിരിക്കും. നമ്മൾ അവിടെ എത്തിയിട്ട് ചേഞ്ച് ആക്കാം, എന്നിട്ട് നമുക്ക് ആവശ്യത്തിനൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. രാവിലെ 7:15-ന് പൂജയ്ക്ക് അടയ്ക്കും. അതിന് മുന്നേ തൊഴുത് കഴിയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കുറേ സമയം കാത്തിരിക്കേണ്ടി വരും. വലിയ ശനി ഞായർ ദിവസങ്ങളിലാണെങ്കിൽ കുറച്ച് തിരക്കുണ്ടാവും. സാധാരണ വീക്ക് ഡേയ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. ഹരിശ്രീ എഴുതിക്കാൻ, വിദ്യാരംഭം കുറിക്കാൻ വരുന്ന ആൾക്കാർ രാവിലെ ഒരു 5-5:30 ആകുമ്പോൾ വന്ന് റെസീറ്റ് മുറിച്ചാൽ മതിയാവും. 12 മണി മുതൽ 2 മണി വരെ annadhaanam ഉണ്ടാവും ഉച്ചയ്ക്ക്. വൈകുന്നേരം 6:30 ആകുമ്പം പൂജാ സമയമാണ്. അതിന് മുന്നേ തന്നെ അമ്പലത്തിൽ തൊഴാൻ പറ്റിയാൽ നല്ലത്. രാത്രിയിൽ ശീവേലി കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമുക്ക് അവിടെ നിന്ന് വേണ്ടുവോളം തൊഴാനുള്ള സൗകര്യം ഉണ്ടാവും.
രാത്രി 8 മണി മുതൽ 9:30 വരെയൊക്കെ annadhaanam ഉണ്ടാവും. കുടജാദ്രിയിലേക്ക് പോകുന്നവർ രാവിലെ നേരത്തെ ഉള്ള ജീപ്പിൽ പോകുന്നതാണ് നല്ലത്. ഒരാൾക്ക് 470 രൂപയാണ് ചാർജ്. ഒരു 5 മണിക്കൂറെങ്കിലും വരും പോയി തിരിച്ചു വരാൻ, അത്രയും സമയമെടുക്കും. നമ്മൾ പോകുന്ന ജീപ്പിൽ തന്നെയാണ് തിരിച്ചു വരിക. കൂടുതൽ സമയം എടുക്കുകയാണെങ്കിൽ നമ്മൾ അത് എക്സ്ട്രാ ചാർജ് പേ ചെയ്യേണ്ടി വരും. ബസ് സ്റ്റാൻഡിൽ നിന്ന് ബൈന്ദൂരിലേക്കും മംഗലാപുരത്തേക്കും ഒക്കെ ബസ് ഉണ്ടാവും. പക്ഷെ അവർ പറഞ്ഞത് വളരെ സ്ലോ ആയിട്ടേ പോവുള്ളൂ, ബസ്സിൽ ഫുൾ ആൾക്കാരായി കഴിഞ്ഞാലേ അവിടുന്ന് പുറപ്പെടും എന്നൊക്കെ പറഞ്ഞു. നമ്മൾ തിരിച്ച് ഒരു ഓട്ടോയ്ക്കാണ് ബൈന്ദൂരേക്ക് വന്നത്. ഓഖ എക്സ്പ്രസ്സിനാണ് നമ്മൾ തിരിച്ച് കണ്ണൂരേക്ക് വരുന്നത്. 12 മണിക്കായിരുന്നു ട്രെയിൻ ടൈം. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ട്രെയിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. മുന്നേ റൂം ബുക്ക് ചെയ്യണം, അതുപോലെ ട്രെയിൻ ടിക്കറ്റും ബുക്ക് ചെയ്തിട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.